കട്ടപ്പന ഇരട്ടക്കൊലക്കേസ് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി എറണാകുളം റേഞ്ച് ഡി ഐ ജി പുട്ട വിമലാദിത്യ. വിവിധ വകുപ്പുകളിലെ പത്ത് ഉദ്യോഗസ്ഥർ അടങ്ങുന്നതാണ് സംഘം. കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യ സുമ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തു വരികയാണ്. നവജാത ശിശുവിന്റെ മൃതദേഹം എവിടെയെന്നത് സംബന്ധിച്ച് അവ്യക്തത തുടരുന്നതിനിടെ പ്രതി നിതീഷിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും.
കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസ് അന്വേഷിക്കുവാൻ പത്തംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതായി എറണാകുളം റേഞ്ച് ഡി ഐ ജി പുട്ട വിമലാദിത്യ. ആഭിചാരവും നവജാത ശിശുവിന്റെ മൃതദേഹവും സംബന്ധിച്ച ദുരൂഹത തുടരുന്ന സാഹചര്യത്തിലാണ് എറണാകുളം റേഞ്ച് ഡി ഐ ജി പുട്ട വിമലാദിത്യ നേരിട്ട് അന്വേഷണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ലെന്നും ഡി ഐ ജി കട്ടപ്പനയിൽ പറഞ്ഞു.
അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. എസ് പിയുടെ നേതൃത്വത്തിൽ ഈ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അന്വേഷണം നല്ല രീതിയിൽ പോകുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പുരോഗമിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വെരിഫൈ ചെയ്യുന്നുണ്ട്. ചെയ്തിട്ട് അതിന്റെ രീതിയിൽ നമ്മൾ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്.
ലേഡിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നമുക്കതുമായി ബന്ധപ്പെട്ട് യാതൊരു പറയാൻ ആവശ്യം ഈ ആയിട്ടില്ല.
ഇന്നലെ ഡി ഐ ജി സംഭവ സ്ഥലങ്ങളിൽ എത്തി അന്വേഷണം നടത്തി പ്രതിയെ ചോദ്യം ചെയ്തിരുന്നു. പ്രതി നിതീഷിനെയും കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യ സുമയും മകളും ഉൾപ്പെടെയുള്ളവരെ ഇന്നലെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. കുഞ്ഞിന്റെ മൃതദേഹം എവിടെ എന്നത് സംബന്ധിച്ച് പ്രതി അടിക്കടി മൊഴിമാറ്റുന്നതാണ് അന്വേഷണത്തെ ബാധിക്കുന്നത്. കൊല്ലപ്പെട്ട വിജയന്റെ മൃതദേഹം കണ്ടെത്തിയ കാഞ്ചിയാർ കക്കാട്ടുകടയിലെ വാടക വീട്ടിലും എട്ട് വർഷം മുൻപ് ഇവർ താമസിച്ച സാഗര ജംഗ്ഷനിലെ വീട്ടിലും ശിശുവിനെ കൊലപ്പെടുത്തി മറവു ചെയ്തുവെന്ന് സംശയിക്കുന്ന കന്നുകാലി തൊഴുത്തിലും ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. മോഷണക്കേസിലെ പ്രതിയായിരുന്ന പാറക്കടവ് പുത്തൻപുരയ്ക്കൽ നിതീഷിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇരട്ട കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. എന്നാൽ പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് രണ്ട് ദിവസം സാഗര ജംഗ്ഷനിലെ പുരയിടത്തിലെ കാലിത്തൊഴുത്ത് പൊളിച്ച് പരിശോധന നടത്തിയെങ്കിലും വ്യക്തമായ തെളിവ് ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് ഭാഷ്യം. പ്രതി അടിക്കടി മൊഴി മാറ്റുന്നതിനാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരാത്തതാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുന്നത്. ഇതേ തുടർന്നാണ് എറണാകുളം റേഞ്ച് ഡി ഐ ജി പുട്ട വിമലാദിത്യ സംഭവസ്ഥലങ്ങളിൽ നേരിട്ടെത്തി അന്വേഷണം നടത്തിയത്. തുടർന്ന് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് അന്വേഷണം വിലയിരുത്തി. കസ്റ്റഡി കാലാവധി ഇന്ന് ഉച്ചയോടെ അവസാനിക്കുന്ന പ്രതി നിതീഷിനെ കോടതിയിൽ ഹാജരാക്കി കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കായി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുവാനാണ് പോലീസിന്റെ നീക്കം. ഒപ്പം കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യ സുമ, ചികിത്സയിലുള്ള മകൻ വിഷ്ണു എന്നിവരെ കൂടി ചോദ്യം ചെയ്യൽ നടത്തി അറസ്റ്റ് ചെയ്യുവാനും തുടർന്ന് മൂവരെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിൽ കേസിന്റെ പൂർണ്ണരൂപം വെളിപ്പെടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. News bureau, Kattappana.